ഇത് നടന്ന ഒരു സംഭവമാണ് ഒരു നാട് മൊത്തവും തർക്കമില്ലാത്ത സംബന്ധിച്ച കാര്യം ഇപ്പോൾ കേൾക്കുമ്പോൾ എന്നെപ്പോലെ തന്നെ നിങ്ങളും ചിലപ്പോൾ ചിരിച്ചേക്കാം പക്ഷേ ഇത് ഇതനുഭവിച്ചയാൾ അന്ന് പേടിച്ച് മരിക്കാതിരുന്നത് അയാളുടെ ആയുസിൻ്റെ ബലം കൊണ്ടും കാരണന്മാരുടെ ഗുരുത്തം കൊണ്ടും മാത്രമാണ് അപ്പോൾ കഥയിലേക്ക് വരാം ഒട്ടും അതിശയോക്തി കലർത്താതെ ഒരു പത്തറുന്നൂറ് വർഷം മുമ്പ് മഠത്തിലില്ലാത്തെ പോറ്റികൾ ഇല്ലത്തെ അന്തർജലത്തെ തീണ്ടിയതിന് പാടത്തെ ചേറിൽ താഴ്ത്തി കൊല്ലുകയും പിന്നീട് അയാൾ ഒരു ദുരാത്മാവായി മാറിയപ്പോൾ അഘോര ആവാഹനത്തിലൂടെ ആൽമരത്തിൽ തളച്ച ഒരു ആത്മാവാണ് തെണ്ടൻ എന്നാൽ വർഷങ്ങൾക്ക് ശേഷം തെണ്ടൻ ആരാലോ അബദ്ധത്തിൽ ആ ബന്ധനത്തിൽ നിന്നും മോചിതനായി അപ്പോഴേക്കും വർഷങ്ങൾ ചേർന്ന് നൂറ്റാണ്ടുകളായി പരിണമിച്ചിരുന്നു തെണ്ടന് പ്രതികാരം ചെയ്യാൻ അന്ന് തന്നെ തളച്ച ആരും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്ന് സത്യം പ്രാന്തി പിടിപ്പിച്ചു കലിമൂത്ത തെണ്ടൻ ഇല്ലത്തെ ശേഷിക്കുന്ന ആൻതലമുറ ക്ഷണ്ടന്മാരായി തീരട്ടെ എന്ന് ശപിക്കുകയുണ്ടായി ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് തെണ്ടൻ എന്ന വിശ്വാസത്തിന് ചില സമുദായക്കാർ തെണ്ടരെ വെച്ചാരാധിച്ചിരുന്നു തെണ്ടൻ ഒന്നെങ്കിൽ ഇടിച്ചിടുകയോ അല്ലെങ്കിൽ കണ്ണുകെട്ടി വെള്ളത്തിൽ താഴ്ത്തിക്കുകയോ ചെയ്യും ഒന്നിനെ രണ്ടായി ഒരേ സമയം കാണിച്ച് മനസ്സിൽ മതിഭ്രവം ഉണ്ടാക്കും എന്നാണ് പണ്ടുള്ളവർ പറയാറ് തെണ്ടന് ഏറ്റവും ഇഷ്ടം കോഴിയാണ് അതും വേവിക്കാതെയാണ് നേദിക്കുക തെണ്ടനെ കണ്ടാൽ തെണ്ടൻ തെറ്റുക എന്നാണ് പറയുന്നത് ഒന്നുകിൽ ഉറക്ക കൂവി തെറി പറഞ്ഞു ഓടുക അല്ലെങ്കിൽ വേലിയിൽ നിന്നും പത്തൽ ഊരിയെടുത്ത് സ്വന്തം കാലിൽ തന്നെ ശക്തിയായി അടിക്കുക അപ്പോൾ തെണ്ടൻ തെറ്റിവിടും എന്നാണ് വിശ്വാസം പറഞ്ഞു കേട്ട അറിവാണ് പലർക്കും പണി കിട്ടിയ പാണൻ്റെ പാട്ടുമുണ്ട് എന്ന് സാരം ഇത് നടന്നത് കൊടുങ്ങല്ലൂർ പോകുന്ന വഴി ചാപ്പാറ എന്ന സ്ഥലത്താണ് ചാപ്പാറ വളമെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് പ്രസിദ്ധമാണ് ഒരുപാട് അപകടങ്ങൾ നടന്ന ഒരു വളവാണ് ചാപ്പാറ വളവ് കൊടുങ്ങല്ലൂരിൽ നിന്നും വരുന്ന വണ്ടികൾ എതിരെ തൃശ്ശൂരിൽ നിന്നും വരുന്ന വണ്ടികളിൽ സ്ഥിരം തേമ്പും ഒരു വളവും കയറ്റവും ചേർന്നതാണ് ചാപ്പാറ വളവ് അതുകൊണ്ട് കൊടുങ്ങല്ലൂരിൽ നിന്നും വരുന്ന വണ്ടികൾ കയറ്റവും വളവുമായതിനാൽ കാല് കൊടുത്തു തന്നെ വളയ്ക്കും ഇത് പലപ്പോഴും എതിരെ വരുന്ന വണ്ടിയുടെ വലതുവശം കണ്ടേ പോവുകയുള്ളൂ ഈ ഒരുപാട് ജീവനുകൾ ഈ വളവിൽ അകാലത്തിൽ പുരിഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടിലെ ഒരു തിയേറ്ററിൽ പ്രൊജക്ട് ഓപ്പറേറ്ററായ അശോകൻ്റെ കഥയാണിത് നാട്ടിലെല്ലാവരും അശോകനെ അർത്ഥം അശോകൻ എന്നാണ് വിളിക്കുക അതിന് പിന്നിലുള്ള ഒരു കഥയാണ് ഞാനിന്നിവിടെ പറയുന്നത് ഇപ്പോൾ തിയേറ്ററൊക്കെ പൂട്ടി പണ്ടത്തെ പ്രൊജക്ടറും പോയി അതുകൊണ്ട് ഇപ്പോൾ അശോകേട്ടൻ വാർക്കപ്പണിക്ക് പോകുന്നു സിനിമ എന്ന് പറഞ്ഞാൽ പ്രാന്താണ് അക്കാലത്തെ ഞങ്ങളുടെ നാട്ടിലെ എല്ലാ സ്ത്രീകളുടെയും കുമാരികളുടെയും കുട്ടികളായ ഞങ്ങളുടെ ഹീറോ ആയിരുന്നു അശോകേട്ടൻ ഉച്ചയ്ക്ക് ഒരു മണിക്ക് അശോകേട്ടൻ വന്നാലേ പടം കളിക്കൂ സ്ത്രീകൾ മമ്മൂട്ടി മോഹൻലാൽ കഴിഞ്ഞാൽ പിന്നെ അശോകൻ അതായിരുന്നു ഞങ്ങളുടെ നാട്ടിലെ ഒരു ലൈൻ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് അശോകത്തിന് മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ ജീവാത്മാവും പരമാത്മാവുമാണ് പുള്ളി പണിയെടുക്കുന്ന തിയേറ്ററിൽ മമ്മൂട്ടിപ്പണം കളിക്കുമ്പോൾ ആളില്ലെങ്കിൽ ഇടിപ്പടമാണ് അടിപ്പടമാണ് ഗംഭീര പ്രകടനമാണ് മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും ആളുകളെ കുത്തിക്കേറ്റും അങ്ങനെ ഒരു വെള്ളിയാഴ്ച മമ്മൂട്ടിയുടെ അർത്ഥം എന്ന സിനിമ റിലീസായി അശോക ഘട്ടൻ പണിയെടുക്കുന്നത് അക്കാലത്തെ സി ക്ലാസ് തിയേറ്ററിലായിരുന്നു ഇവിടെ പടം വരാൻ എങ്ങനെയായാലും ഒരു മൂന്നോ നാലോ മാസം കഴിയും പടം കാണാൻ വൈകിയാൽ മമ്മൂട്ടി തന്നോട് പിടങ്ങുകയും ചെയ്യും പടം കൊടുങ്ങലൂരുള്ള തിയേറ്ററിൽ കളിക്കുന്നുണ്ടെന്ന് അശോക് ഘട്ടനെ മാതൃഭൂമി പത്രം അറിയിച്ചു അങ്ങനെ ഒരു തിങ്കളാഴ്ച പണിയെടുക്കുന്ന തിയേറ്ററിൽ കളിക്കുന്ന തവിഴ്പ്പടം ഓടിക്കാൻ തൻ്റെ അസിസ്റ്റൻ്റായ ഗോവിന്ദൻകുട്ടിയെ എങ്ങനെയൊക്കെയോ പഠിപ്പിച്ചു കൊടുത്ത് പത്ത് കിലോമീറ്റർ അകലെയുള്ള തിയേറ്ററിലേക്ക് രാത്രി ഒരു എട്ട് മണിക്ക് തൻ്റെ റാലി സൈക്കിളിൽ അശോകേട്ടൻ കൊടുങ്ങല്ലൂരിലേക്ക് വിട്ടു വീട്ടിൽ നിന്നും കൊടുങ്ങല്ലൂരിൽ അശോകൻ പോലും അറിഞ്ഞില്ല റാലി സൈക്കിൾ അശോകേട്ടനെയും കൊണ്ട് പറക്കുകയായിരുന്നു പണം കണ്ടു എന്നത്തെയും പോലെ തന്നെ മനസ്സിൽ മമ്മൂട്ടിക്ക് മനസ്സിൽ രണ്ട് ജെയ് വിളിച്ചു അന്നത്തെ കാലത്ത് പുള്ളി മമ്മൂട്ടിയാണ് മമ്മൂക്ക ആയിട്ടില്ല പടം കഴിഞ്ഞപ്പോൾ സമയം പതിനൊന്നര ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ കൊടുങ്ങല്ലൂരാണ് തീയറിലെ ഗേറ്റിന് പുറത്ത് കുറുക്കം ഒലിച്ചുറങ്ങുന്ന കൊടുങ്ങല്ലൂർ പിന്നെ ആകെയുള്ളത് അമ്മയാണ് അങ്ങനെ അശോകേട്ടൻ്റെ അമ്മയെ അടഞ്ഞു കിടക്കുന്ന കിഴക്കേ നടയിൽ റോഡിൽ നിന്നുകൊണ്ട് ഒന്ന് തൊഴുതു എന്നിട്ട് പടത്തിലെ ഓരോ രംഗങ്ങൾ മനസ്സിൽ വീണ്ടും കണ്ടുകൊണ്ട് വീട്ടിലേക്ക് ആഞ്ഞു ചവിട്ടി എങ്ങനെയെങ്കിലും മുതലാളിയോട് പറഞ്ഞ് എത്രയും വേഗം ഈ പടം താൻ പണിയെടുക്കുന്ന തിയേറ്ററിൽ കളിപ്പിക്കണമെന്ന് അശോകൻ മനസ്സിലുറപ്പിച്ചു കൊടുങ്ങല്ലൂർ പാലം കഴിഞ്ഞു വരെയുള്ളൂ റോഡിൽ വെളിച്ചം പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു എട്ട് കിലോമീറ്റർ റോഡ് മുന്നിലുണ്ട് എന്ന സങ്കല്പത്തിൽ സൈക്കിളിൽ ചവിട്ടണം എന്നാലും ഭാഗ്യത്തിന് നേരിയ നിലാവുണ്ട് അശോക ഇത് പുത്തിരിയൊന്നുമല്ല എത്രയോ സെക്കൻഡ് ഷോയ്ക്ക് ഇതുപോലെ മഞ്ഞും മഴയത്തും പോയിരിക്കുന്നു കൊടുങ്ങല്ലൂർ പാലം കഴിഞ്ഞാൽ പിന്നെ ചാപ്പാറ എന്ന സ്ഥലമാണ് ഒരു കയറ്റവും പിന്നെ ഒരു വളവും കഴിഞ്ഞാൽ ചാപ്പാറ സെൻറ്റർ ആണ് കയറ്റം കയറി വളവ് തിരിഞ്ഞതും അശോകേട്ടൻ്റെ സൈക്കിളിൻ്റെ ചെയിൻ തന്നെ മൂപ്പര് സൈക്കിൾ ഇറങ്ങി ഈ റാലി സൈക്കിളിൻ്റെ ഇടാൻ അതിൻ്റെ ചെയിൻ കവർ അഴിക്കണം അതിന് അശോക സൈക്കിൾ സൈഡിൽ ഒരുക്കി സ്റ്റാൻഡിലിട്ട് സൈക്കിൾ ലോക്ക് ചെയ്ത് താക്കോൽ ഊരി എന്നിട്ട് എന്നിട്ട് സൈക്കിളിൻ്റെ ചെയിൻ കവർ താക്കോൽ വെച്ച് സൈഡിൽ തിക്കി തുറന്ന് ചെയിൻ നേരെയാക്കി താക്കോലിട്ട് ലോക്ക് തുറന്നു എന്നിട്ട് സൈക്കിൾ സ്റ്റാൻഡിൽ നിന്നും ഇറക്കി കയറാൻ തുടങ്ങിയതും പുറകിൽ നിന്നും ഷൂ എന്നുള്ള വിളി കേട്ടു അശോകൻ തിരിഞ്ഞു നോക്കി ഒരു അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്നയാൾ ഷർട്ടില്ല ഒരു വെള്ളമുണ്ടും പിന്നെ കഴുത്തിൽ രണ്ടാം മുണ്ട് പോലെ തോർത്തുമാണ് വേഷം ഒരു സാധാരണ മനുഷ്യൻ അശോകട്ടന് പ്രത്യേകിച്ച് ഒരു അസ്വാഭാവികതയും തോന്നിയില്ല ആ കാർന്നവർ അശോകന്റെ അടുത്തേക്ക് വന്നു എന്നിട്ട് എന്നെ ഒന്ന് തെക്കോട്ട് കൊണ്ടവിടുമോ എന്ന് ചോദിച്ചു കാർന്നോറുടെ വീടെവിടാ പാളത്തിനടുത്താണെന്ന് കാർന്നൂർ മറുപടി പറഞ്ഞു അത് പറയുമ്പോൾ അയാളുടെ ചുണ്ടുകൾ ചലിക്കുന്നുണ്ടായിരുന്നില്ല എന്നാൽ മനസ്സ് മുഴുവൻ മമ്മൂട്ടിയുടെ ബെന്ന കഥാപാത്രം മാത്രമായതിനാൽ അശോകൻ്റെ മനസ്സ് അതൊന്നും കാര്യമാക്കിയില്ല എന്നാൽ ശരി കയറിക്കൂ എന്ന് പറഞ്ഞു ആ കാർന്നോരെ പുറകിലിരുത്തി അശോകൻ സൈക്കിൾ ചവിട്ടാൻ തുടങ്ങി കാർന്നൂര് മെലിഞ്ഞിട്ടാണെങ്കിലും ഒടുക്കത്തെ ഭാരമാണല്ലോ എന്ന് അശോകൻ മനസ്സിലോർത്തു സൈക്കിൾ ആഞ്ഞു ചവിട്ടിയിട്ട് കൂടി മുന്നോട്ടങ്ങോട്ട് വിചാരിച്ചതുപോലെ നീങ്ങുന്നില്ല കാരണന്നോരെ എന്താ നിങ്ങളുടെ പേര് പുറകിൽ നിന്നും മറുപടിയൊന്നും ഇല്ലാത്തതിനാൽ അശോകം വീണ്ടും ചോദിച്ചു കാരണന്നോരെ പേരെന്താ പേരിലൊക്കെ എന്തിരിക്കുന്ന മോനെ ആ അത് ശരിയാ കാരണവരെ പേര് നന്നായിട്ട് സ്വഭാവം മോശമായി തീർന്നില്ലേ അല്ല കാരണന്നോർ ഇത് എവിടെ പോയതാ ഈ പാതിരാത്രി അമ്മയെ കാണാൻ പോയതാ ആരെ കുരുമ്പയെ കാണാനാണോ കൊടുങ്ങല്ലൂർ അമ്മയെ തദ്ദേശവാസികൾ ശ്രീകുരുമ്പ എന്നാണ് വിളിക്കുക ആ അങ്ങനെയും പറയാം കാർന്നോർക്ക് എത്ര വയസ്സായി അറിയില്ല കുറേയായി കാണും അപ്പോൾ വയസ്സും അറിയില്ല ആട്ടെ അമ്മ ഇപ്പോൾ കിടപ്പിലാണോ അല്ല തീപ്പെട്ടു പോയി ഏയ് അതെന്തൂട്ടാ ഈ തീപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് നിനക്ക് തിരിയില്ല ഐ കാ പറ കേൾക്കട്ടെ വയസ്സും വല്ല പറയാത്ത ആളാണ് എന്നെ തിരിപ്പിക്കാൻ വരുന്നത് കാർന്നൂർ സിനിമ കാണാറുണ്ടോ അതെന്താ അപ്പോൾ സിനിമ എന്താണെന്നൊന്നും അറിയില്ലേ കാർന്നവർക്ക് മമ്മൂട്ടി അറിയോ അതാരാ അപ്പോൾ കാർന്നവർ ഈ ലോകത്തൊന്നും അല്ലേ ജീവിച്ചിരിക്കുന്നത് അല്ല ഞാനൊരു തിയേറ്ററിലാണ് പണിയെടുക്കുന്നത് സിനിമ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ ശ്രീകുമാറി വന്നാൽ മതി ഞാൻ ഫ്രീ ആയിട്ട് കാണിച്ചു തരാം എനിക്ക് വരാൻ കഴിയില്ല ബന്ധനമുണ്ട് ഓ മനസ്സിലായി മനസ്സിലായി ഭാര്യയെ പേടിയാണല്ലേ എനിക്ക് തോന്നി കഷ്ടം കാരണവരെ ഇത്രയും വയസ്സായില്ലേ ഇപ്പോഴും സ്വന്തം ഭാര്യയുടെ ബന്ധനത്തിനാണല്ലേ ഇതൊക്കെ ഞാൻ എൻ്റെ ഭാര്യ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാലും ഞാനത് ചെയ്യും നമ്മളാണുങ്ങൾ സ്വന്തം വില കളഞ്ഞു കുളിക്കരുത് മനസ്സിലായോ വ എന്ന് പുറകിൽ നിന്ന് മറുപടി വന്നു അത് കേട്ട് ചിരിച്ചുകൊണ്ട് അശോകൻ പാട്ടും പാടി സൈക്കിൾ ചവിട്ടാൻ തുടങ്ങി ഏതാണ്ട് കരിപണെന്ന് എത്താറായി അപ്പോൾ എൻ്റെ സൈക്കിളിൻ്റെ മുൻപിൽ ഒരാൾ റോഡിൻ്റെ നടുക്കുകൂടി നടന്നു പോകുന്നു താൻ കുറച്ചു മുമ്പ് സൈക്കിളിൽ കയറ്റിയ അതേ കാരണന്നവരുടെ ശരീരപ്രകൃതി വെള്ളമുണ്ട് തോളിൽ രണ്ടാം രണ്ടാമുണ്ടും അശോക ട്ടൻ ഒന്നും ബെല്ലടിച്ചു അയാൾ അപ്പോഴും അതൊന്നും കേൾക്കാതെ നടത്തും തുടർന്നു ഇത് കണ്ട അശോകൻ ഏ കാർന്നൂരെ നോക്കിയേ ഒരാൾ വെള്ളം അടിച്ച് റോഡിന് നടുക്ക് നിന്ന് കിളിമാസ് കളിക്കുന്നുണ്ട് പുറകിൽ നിന്നും അതിന് മറുപടി ഒന്നും കിട്ടിയില്ല അശോക് വീണ്ടും കാർന്നവരെ നീട്ടി വിളിച്ചു എന്നിട്ട് പുറകിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി തൻ്റെ സൈക്കിൾ കാരിയർ കാലി അത് കണ്ടവശം അശോകൻ ബ്രേക്ക് പിടിച്ച് കാലുകുത്തി ഒന്ന് പുറകോട്ട് തിരിഞ്ഞു കാർന്നൂരിരുന്നിരുന്ന സൈക്കിളിൻ്റെ കാരിയർ കാലിയാണ് അത് കണ്ടതും പകച്ചുപോയ അശോകൻ തൻ്റെ മുമ്പിലേക്ക് വെട്ടിത്തിരിഞ്ഞു തൻ്റെ മുമ്പിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നയാൽ തന്നെ നോക്കി മുഖാമുഖം നിൽക്കുന്നു അതെ കുറച്ചു മുമ്പ് തൻ്റെ പുറകിൽ കയറിയ അതേ കാർന്നൂർ തന്നെ അയാൾ തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് നിന്നെടുത്ത് നിന്ന് അശോകൻ സെക്കൻഡുകൾ കൊണ്ട് വെട്ടി വേർത്തു തൈക്കിളിൽ നിന്ന് ഒന്ന് ഇറങ്ങാനോ സാധിക്കുന്നില്ല പെട്ടെന്ന് തന്നെ തൻ്റെ തൊട്ടുപുറകിൽ നിന്ന് ഒരു ശബ്ദം എന്താ നിന്നത് പോവാലേ എന്നാൽ ഇത് കണ്ടതോടെ അശോകേട്ടൻ ശബ്ദം കേട്ട പുറകിലേക്ക് തിരിഞ്ഞു നോക്കണോ അതോ മുമ്പിൽ തനിക്ക് വട്ടം വെച്ച് നിൽക്കുന്ന കാർന്നോരെ മറികടന്ന് ഓടണോ എന്ത് ചെയ്യുമെന്നറിയാതെ ആ നിൽപ്പ് തുടർന്നു അടുത്ത സെക്കൻഡിൽ എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ സൈക്കിൾ ഇട്ട് ചാടി ഇറങ്ങി പക്ഷേ താൻ വിചാരിച്ചതുപോലെ കാല് പൊക്കിയെടുത്ത് സൈക്കിളിൽ നിന്നും ഇറങ്ങാൻ അശോകന് കഴിഞ്ഞില്ല ചെറിയൊരു ടൈമിംഗ് മിസ്റ്റേക്ക് സൈക്കിളും അശോകനും റോഡിലേക്ക് മറിഞ്ഞു വീണു കിടന്ന കിടപ്പിൽ അശോകൻ നോക്കുമ്പോൾ വെള്ളം കൊണ്ടുത്തിയാൽ നിലത്ത് റോഡിലിരിക്കുന്നു എന്തോ കയ്യിൽ പിടിച്ച് കടിച്ചുപറിച്ച് തിന്നു ഇത് കണ്ടവശം മൂപ്പരുടെ ഒരു വലിയ അലർച്ച തൊണ്ടയുടെ അതിരുകൾ കടന്ന് പുറത്തേക്ക് വന്നില്ല വീണ് കിടന്നുകൊണ്ട് അശോകൻ പുറകിലേക്ക് നിറങ്ങി പക്ഷേ ഉടുത്തിരുന്ന മുണ്ടിലും കാലിലുമൊക്കെയായിട്ടാണ് സൈക്കിൾ കിടക്കുന്നത് സൈക്കിൾ എങ്ങനെയൊക്കെയോ കാലുകൊണ്ട് തെന്നി നീക്കി അശോകട്ടിനെ എഴുന്നേറ്റ് മുന്നോട്ടോടാൻ തുരിഞ്ഞതും നിലത്തിരുന്ന കാർന്നോർ മുമ്പ് കണ്ട വശത്തു നിന്ന് താൻ ഓടാൻ വേണ്ടി തിരിഞ്ഞ വശത്തു വിരിക്കുന്നു അതായത് തൻ്റെ മുൻപിലും പുറകിലും ഒരേ ആൾ തന്നെ ഇത് കണ്ടവശം താൻ ഓടാനെടുത്ത മുഴുവൻ ശക്തിയും പെട്ടെന്ന് നിർത്തിയത് കാരണം ഒന്നിനടി മുന്നിലേക്ക് അശോകൻ വേച്ച് വെച്ച് താടിയും കൈമുട്ടും കുത്തി വീണു വീഴ്ച കണ്ട് ഒരു ഗുണമുണ്ടായി അന്നു വരെ പണിമുടക്കിയ തൊണ്ട ശരിയാക്കി അയ്യോ നാട്ടുകാരെ ഓടിവായോ എന്നെ കൊല്ലാമ്പോടെ ഓടിവായോ ആരെങ്കിലും ഓടിവായോ എന്ന് ഉറക്കം നിലവിളിച്ചുകൊണ്ട് ഓടി പേടി കാരണം നിർത്താതെയുള്ള ഓട്ടമായിരുന്നു അന്ന് ലോക്സഭാ ഇലക്ഷൻ ഡെക്ലെയർ ചെയ്ത സമയമാണ് ചുവരെഴുത്തൊക്കെ വളരെ നേരത്തെ തുടങ്ങും അശോകഘട്ടൻ നേരെ ഓടിച്ചെന്നത് രാത്രി പാർട്ടിക്ക് വേണ്ടി ചുവരെഴുത്തി ചെയ്തുകൊണ്ടിരുന്നവരുടെ ഇടയിലേക്കാണ് അയ്യോ എന്ന് അലർച്ച കേട്ട് അവർ തിരിയുന്നതിന് മുമ്പ് മൂപ്പര് നേരെ ചെന്ന് വീടത് ചുവരെഴുത്തിന് വെച്ചിരിക്കുന്ന പെയിന്റിലേക്കാണ് അതും കറുപ്പ് അതു മാത്രമല്ല വീഴ്ചയിൽ കുറച്ച് പെയിൻറ്റ് വിളിച്ചതിനു വേണ്ടി വെച്ചിരിക്കുന്ന പെട്രോ മാസിലേക്കും തെറിച്ചു ഇതൊക്കെ സംഭവിക്കുന്നത് സെക്കൻഡുകൾക്കിടയിലാണ് ചുവരെഴുന്നവർ ഒരു ചെറിയ നിലാവട്ടത്തിൽ നോക്കുമ്പോൾ ഒരു കറുത്ത രൂപം നിലത്തുനിന്ന് എഴുന്നേറ്റ് അയ്യോ എന്നെ കൊല്ലാൻ വരുന്നേ എന്ന് നിലവിളിക്കുന്നു പക്ഷേ കറുത്ത പെയിൻ്റ് വീണ വീഴ്ചയിൽ കുറച്ച് അശോകട്ടൻ്റെ വായിലും പോയി അത് തുപ്പിക്കളയുന്നതിനോടൊപ്പമാണ് മൂപ്പര് അയ്യോ എന്ന് അലറി വിളിക്കുന്നത് അതുപോലെ പുറത്തേക്ക് വരുന്നത് ഒരു പ്രത്യേകതരം ശബ്ദം മാത്രമാണ് വൃഷൻ താഴെയിട്ട് അയ്യോ എന്ന് ഉറക്കം വിളിച്ച് ജീവനും കൊണ്ട് ചുവരെഴുത്ത് ചെയ്യുന്നവർ എഴുന്നേറ്റോടി അവരെ പറഞ്ഞിട്ടും കാര്യമില്ല ഇന്ന് വരെ ജീവിതത്തിൽ കേൾക്കാത്ത ശബ്ദമാണ് പെയിൻറ് കുടിച്ച അശോകേട്ടൻ്റെ തൊണ്ട പുറപ്പെടുവിച്ചത് അതിലൂടെ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ഒരു കറുത്ത രൂപം താഴെ നിന്ന് എഴുന്നേറ്റ് വല്ലാത്ത രീതിയിൽ കൈയൊക്കെ നീട്ടി പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നു തങ്ങളെ തീർക്കാൻ വന്ന ഒരു ദുരാത്മാവാണ് അശോകേട്ടൻ എന്നാണ് അവർ കരുതിയത് പിന്നെ ഒന്നും ആലോചിക്കാതെ അവർ ജീവനും കൊണ്ടോടി പിന്നാലെ മൊത്തം കറുപ്പിൽ കുളിച്ച് അശോകേട്ടനും അവരും ഓട്ടത്തിൽ അയ്യോ ഞങ്ങളെ കൊല്ലാൻ വരുന്നേ എന്ന് പറയുന്നുണ്ട് അവരുടെ പുറകെ അശോകേട്ടനും എന്നെ കൊല്ലാൻ വരുന്നേ എന്ന് പറഞ്ഞ് കട്ടയ്ക്ക് പിടിക്കുന്നുണ്ട് അശോകേട്ടൻ പണ്ടത്തെ ഹിപ്പി സ്റ്റൈൽ മുടിയുള്ള ഒരു ആരാധകനായിരുന്നു അതിൽ കൂടി ആയപ്പോൾ വല്ലാത്തൊരു രൂപമായി മൂപ്പനെ കാണാൻ ചുവരെഴുത്തുകാർ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ഭീകര രൂപം ചുമച്ച് കാർക്കിക്ക് തുപ്പിക്കൊണ്ട് അവരായിട്ട് ഓടിക്കുന്നു അവരുടെ പിന്നാലെ ഓടുന്നതിനിടയ്ക്ക് അശോകേട്ടൻ കാർക്കിക്ക് തുപ്പിക്കൊണ്ട് ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട് എടോ നിൽക്കടോ ഞാൻ പ്രേതമല്ല അശോകനാണെന്ന് അപ്പോൾ അവരിലൊരാൾ ഇത് പകുതിയാണ് ആ മരണപ്പാച്ചിനിടയിൽ കേട്ടത് ഇടുകേട്ടത് ആൾ മറ്റുള്ളവരോട് ഉറക്കെ ഓടിക്കോളാ ഇത് അശോകൻ്റെ പ്രേതമാടാ എന്നൊക്കെ പറഞ്ഞ് ഓട്ടത്തിൻ്റെ വേഗത കൂട്ടി പെട്ടെന്ന് അശോകൻ റോഡിലെ ഒരു കുഴിയിൽ തട്ടി മുമ്പിലേക്ക് കമിഴ്ന്നടിച്ച് വീണു കുറച്ച് സമയം വേണ്ടി വന്നു അശോകേട്ടനെ ഒന്ന് എഴുന്നേക്കാൻ ഒരു വിധത്തിൽ എഴുന്നേറ്റ് നോക്കുമ്പോൾ മുമ്പിൽ ഓടിയിരുന്ന ആളുകളെ കാണുന്നില്ല എന്നാലും അശോകേട്ടൻ ഓട്ടോവും അലർച്ചയും നിർത്തിയില്ല ഒരു വിധത്തിൽ മനക്കലപ്പടി എന്ന സ്ഥലത്തെത്തി മൂപ്പരുടെ വെല്ലിച്ചൻ്റെ വീട് മനക്കലപ്പടി റോഡ് സൈഡിൽ തന്നെയാണ് അലറിക്കൊണ്ട് തൻ്റെ വെല്ലിച്ചൻ്റെ വീട്ടിലേക്ക് അശോകേട്ടൻ ഓടിക്കേറി വാതിൽ തട്ടി സമയം ഒരു മണി കഴിഞ്ഞിരിക്കുന്നു സുരേഷെ ഡാ സുരേഷെ വാതിൽ തുറക്കടാ എന്ന് ഉറക്കെ അലറി വെല്ലിച്ചൻ്റെ മകനാണ് സുരേഷ് പക്ഷേ വെല്ലിച്ചനാണ് വാതിൽ തുറന്നത് വാതിൽ തുറന്ന വശം അയ്യോ എന്ന് പറഞ്ഞ് വെല്ലിച്ചൻ പുറകോട്ടും മറിഞ്ഞു വീണു അല്ല വെല്ലിച്ചനെ കുറ്റം പറയാൻ പറ്റില്ല അന്നേരത്തെ അശോകേട്ടൻ്റെ നിറം കറുപ്പ് പെയിൻ്റിൽ ചുവന്ന പെയിൻറ്റ് കൊണ്ട് ചാലുകൾ ഇട്ടതുപോലെയായിരുന്നു അശോകേട്ടൻ രണ്ടനെ കെട്ടിട്ട് ഓടിയതാണെങ്കിൽ ഇപ്പോൾ ഈ കോലത്തിൽ അശോകേട്ടനെ കണ്ടാൽ തെണ്ടം വരെ ജീവൻ കയ്യിൽ പിടിച്ചോടും ഓടും അത്രയ്ക്കും ഭീകരമായിരുന്നു പെയിൻറ്റിലും ചോരയിലും കുളിച്ച അശോകേട്ടനെ കാണാൻ വെല്ലിച്ചിൻ്റെ അലർച്ച കേട്ട് വെല്ലിയമ്മിയും സുരേഷും ഭാര്യയും പിള്ളേരെയും ഹാളിലേക്ക് ഓടി വന്നു പിന്നെ കൂട്ടനിലവിളിയായിരുന്നു ഉയർന്നത് ആ വീട്ടിൽ നിന്നും രാത്രി ഒരു മണിക്ക് ഒടുവിൽ ഒരു വിധത്തിൽ താൻ അശോകനാണെന്ന് വീട്ടുകാരെ പറഞ്ഞു ബോധിപ്പിച്ചു അന്നത്തെ ദിവസം നേരം വെളുത്തു ഇത് നാട്ടുകാർ മൊത്തമറിഞ്ഞു മാത്രമല്ല ആശുപത്രിയിലുള്ളവർക്ക് ഒരു തച്ചിൻ്റെ പണിയായിരുന്നു കിട്ടിയത് ദേഹം മുഴുവൻ കറുത്ത പെയിനിൽ കുളിച്ച അശോകഠൻ്റെ കണ്ണേതാ മൂക്കേതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ മുറിവിലൊക്കെ പെയിൻറ്റാണ് അവർ ആദ്യം അശോകട്ടനെ സ്പിരിറ്റിൽ മുക്കിയെടുത്തു താടിയും ചുണ്ടും കാലുമൊക്കെ തൊലി പോയ അവസ്ഥയിൽ ദേഹം മൊത്തം കട്ടിയുള്ള എനാമൽ പെയിൻറ്റും അതിൻ്റെ കൂടെ സ്പിരിറ്റും അശോകട്ടിന് ഈരേഴ് പതിനാല് ലോകവും ഉണ്ടെങ്കിൽ അതും കൂടി കണ്ടു കൂടാതെ കൊനിമേ കുരു അതിന്മേൽ പരുവെന്ന് പറയുന്ന പോലെ മൂന്നിൻ്റെ ഒന്ന് മൂപ്പർക്ക് ചിക്കൻ ബോക്സും പിടിപെട്ടു അക്ഷരാർത്ഥത്തിൽ അശോകൻ പെട്ടു അതിലും ഭേദം തെണ്ടൻ്റെ ഒരടിക്ക് ജീവൻ പിടിയുക എന്നതായിരുന്നു നല്ലതെന്ന് അശോകട്ടിന് ഒന്നല്ല പലതവണ തോന്നിക്കാണും ആളുകൾ നോക്കുമ്പോൾ താലൂക്ക് ആശുപത്രി കിടക്കയിൽ അഞ്ചടി അഞ്ചിഞ്ചുള്ള കയ്യും കാലും മനുഷ്യൻ്റെ പോലെയുള്ള വേദന കൊണ്ട് ഞരങ്ങുന്ന ഒരു ജീവി അതായിരുന്നു കാഴ്ചയിൽ അശോകേട്ടൻ അന്നാ കാഴ്ച കണ്ട് ഡോക്ടർമാർ വരെ നിർത്താതെ ചിരിച്ചുപോയി എന്ന് പറഞ്ഞാൽ അതിൽ തീർത്തും അതിശക്തി ഉണ്ടാവില്ല അങ്ങനെ ആ സംഭവത്തിന് ശേഷം മമ്മൂട്ടി പിന്നീട് ഒരുപാട് സിനിമകൾ അഭിനയിച്ചു പക്ഷേ മമ്മൂട്ടിക്ക് അർത്ഥമെന്ന പടം പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നേടിക്കൊടുത്തിട്ടില്ലെങ്കിൽ പോലും അശോകൻ ആ ഒരൊറ്റ പടം കൊണ്ട് ഫേമസ് ആയി തെണ്ടൻ മാടൻ ഈ രണ്ട് മുതലുകൾ അടിച്ചാൽ പിന്നെ അയാളെ ജീവനോടെ കിട്ടിയിട്ടും വലിയ കാര്യമില്ല എന്നാണ് കർന്നന്മാർ പറയാറുള്ളത് പക്ഷേ ഇവിടെ ദേഹം മൊത്തം തൊലിപോയി മുറിവിൽ മൊത്തം കട്ടിയുള്ള പെയിൻറ്റുമായ അശോകേട്ടനെ ജീവനോടെ കിട്ടി എന്നേ ഉള്ളൂ ഒരു മൂന്ന് മാസം എടുത്തു പഴയ കോലത്തിൽ തന്നെ അശോകേട്ടനെ വീട്ടുകാർക്കും നാട്ടുകാർക്കും തിരിച്ചു കിട്ടാൻ ഈ സംഭവം നാട്ടിപ്പാട്ടായി അതിനുശേഷം പതിയെ പതിയെ അശോകേട്ടൻ്റെ പേര് അർത്ഥം അശോകൻ എന്ന് മാറി ഇന്നുമുണ്ട് അശോകേട്ടൻ തെണ്ടൻ തെറ്റി ജീവനോടെ വന്നതുകൊണ്ടാണോ എന്നറിയില്ല ഈ അമ്പതാം വയസ്സിലും ഒരു മുപ്പത്തഞ്ച് വയസ്സേ പറയുകയുള്ളൂ മൂപ്പരെ കണ്ടാൽ ഒടുക്കത്തെ ആരോഗ്യവും മൂപ്പരെ കാത്തത് കൊടുങ്ങല്ലൂർ അമ്മയായിരുന്നു എന്നാണ് അശോക് പറയാറ് അതുകൊണ്ട് എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും ഭരണിനാളിലുള്ള കാവുനീണ്ടലിനും അശോകൻ അമ്മയുടെ സന്നിധിയിൽ ഹാജരുണ്ടാവും മമ്മൂട്ടിയെ ഒരുപാട് ആരാധിച്ചിരുന്ന വെയിലോ മഞ്ഞോ മഴയോ വകവയ്ക്കാതെ എല്ലാം മമ്മൂട്ടി പടങ്ങളെ റിലീസിന് ആദ്യ ദിവസം എന്ത് ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും മാറ്റിനിക്ക് തിയേറ്ററിൽ ഉണ്ടാവാറുള്ള ഓരോ പടത്തിലും മമ്മൂട്ടിയുടെ അഭിനയത്തെപ്പറ്റി വാതു വരാതെ സംസാരിക്കാറുള്ള ഉത്സവപ്പറമ്പുകളിൽ നിന്നും മമ്മൂട്ടിയുടെ പോസ്റ്റർ മാത്രം വാങ്ങി തൻ്റെ കിടപ്പുമുറിയിൽ നിരത്തി ഒട്ടിച്ചു വയ്ക്കാറുള്ള അശോകട്ടനെ മമ്മൂട്ടിയുടെ ഒരു സിനിമയുടെ പേര് തന്നെ ഇരട്ടിപ്പേരായി ആ നാടുമൊത്തം വിളിക്കുക എന്നതും കാലത്തിൻ്റെ കാവ്യനീതി ആയിരിക്കാം അത് മരണം വരെ ചൂണ്ടയ്ക്കൽ അശോകൻ ഞങ്ങൾ നാട്ടുകാർക്ക് മുഴുവൻ അർത്ഥം അശോകനായിരിക്കും എന്നും നിർത്തുന്നു പ്രേതമുണ്ടോയെന്ന ചോദ്യത്തിന് ഇല്ലെന്നായിരിക്കും പലരുടെയും മറുപടി എന്നാൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും പ്രേതമുണ്ടോ എന്ന് സ്വയം ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടാവും ചിലർക്കെങ്കിലും പതിപോലെ രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങിയതും മഴ തകർത്ത് പെയ്യുന്നുണ്ട് കുറച്ച് സമയം മഴയിലേക്ക് നോക്കി നിന്നുകൊണ്ട് റെയിൻകോട്ട് ഇട്ടു മഴ മാറുന്ന ലക്ഷണമൊന്നുമില്ലെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് യാത്ര തുടങ്ങിയതും എൻ്റെ ഫോൺ നിർത്താതെ വെല്ലടിക്കാൻ തുടങ്ങി ലേറ്റായതുകൊണ്ട് ഓഫീസിൽ നിന്നും വിളിക്കുന്നതാവും എന്ന് കരുതി ആ മഴയിൽ വണ്ടി നിർത്തി ഫോൺ എടുക്കാൻ നിന്നില്ല അങ്ങനെ ഓഫീസിലെത്തി ഓരോ ജോലികൾ ചെയ്യുന്നതിനിടയിൽ പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്ത കാര്യം ഓർമ്മ വന്നത് വേഗം തന്നെ ഫോൺ ഫോണെടുത്ത് നോക്കിയപ്പോൾ വയനാട്ടിൽ നിന്നും സുഭാഷ് ഏട്ടൻ എന്നെ വിളിക്കുന്നു പുള്ളി എന്നെ വിളിക്കാറില്ലല്ലോ എന്ത് പറ്റിയതാവോ എന്ന് കരുതി വേഗം തിരിച്ചു വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു എടാ നീ പറ്റിയാൽ ഇപ്പോൾ തന്നെ എൻ്റെ വീട് വരെ ഒന്ന് പോകണം അച്ഛൻ ഇന്നലെ ടൗണിൽ നിന്നും വന്നതിൽ പിന്നെ ഫുൾ ടൈം പൂജാമുറിയിലാണ് ഇടയ്ക്ക് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് ഉറക്കിച്ചിരിക്കുന്നുണ്ട് അമ്മയും ചിഹ്നവും ആകെ പേടിച്ചിരിക്കുകയാണ് ഞാൻ ബാംഗ്ലൂരിലാണ് ഇവിടെ നിന്നും വരുമ്പോഴേക്കും എന്താകുമെന്നറിയില്ല നീ ഒന്ന് പോയി നോക്കോ എന്ന് പറഞ്ഞതും ഞാൻ പോവാമെന്ന് പറഞ്ഞു അങ്ങനെ വയനാട്ടിലുള്ള സുഭാഷിൻ്റെ വീട്ടിലെത്തിയതും മാമൻ വലിയൊരു കുറിയൊക്കെ തൊട്ട് മുറ്റത്ത് വളരെ സ്പീഡിൽ നടക്കുന്നുണ്ട് ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ പുള്ളിയുടെ കാലുകൾ വളരെ ശക്തിയിൽ നിലത്തു വരച്ച് ശബ്ദമുണ്ടാക്കിക്കൊണ്ടാണ് പുള്ളി നടക്കുന്നത് ഇടയ്ക്കിടെ ഉറക്കിച്ചിരിക്കുന്നുണ്ട് എന്നെ കണ്ടതും പുള്ളി എന്നോട് കൊണ്ടുപോകാൻ വന്നതാണല്ലേ എന്നും പറഞ്ഞ് ചിരിച്ചു ആ മുഖത്ത് നോക്കിയപ്പോൾ എന്തോ ഒരു ഭയം എനിക്ക് തോന്നി ഞാൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിയതും ചിന്ന് ഓടിവെന്ന് പറഞ്ഞു ചേട്ടാ എന്തോ കണ്ട് പേടിച്ചതാണെന്ന് തോന്നുന്നു ഇന്നലെ പുറത്തു പോയി വന്നതിൽ പിന്നെ ഇങ്ങനെയൊക്കെയാണ് അപ്പോൾ എന്താ ചെയ്യുക കുറച്ച് സമയം ഞാൻ ഇരുന്നു അങ്ങനെ അടുത്ത വീട്ടിലെ വെല്ലിച്ചനെ കണ്ട് ഈ കാര്യം പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഇവിടെ ഒരു കർമ്മിയുണ്ട് പുള്ളിയുടെ അടുത്ത് കൊണ്ടാക്കാം പുള്ളി പ്രായമുള്ള ആളാണ് നീ കൂടെ സഹായിക്കേണ്ടി വരും കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് കേട്ടതും എനിക്ക് നല്ല ത്രില് തോന്നി ഇതൊക്കെ എങ്ങനെയെന്ന് അറിയാലോ എന്നും കരുതി വലിച്ച മാമനെ സോപ്പിട്ട് വണ്ടിയിൽ കയറ്റി യാത്ര തുടങ്ങി മണികണ്ഠൻ കർമ്മയുടെ വീട്ടിലെത്തിയതും അവിടെ വേറെ എന്തൊക്കെയോ കർമ്മങ്ങൾ നടക്കുന്നുണ്ട് പുറത്ത് കസാരയിൽ ഒരമ്മ ഇരുന്ന് കരയുന്നുണ്ട് കുറച്ച് ദൂരം മാറി ഒരു ചേട്ടൻ രണ്ട് വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു കുഞ്ഞിനെ എടുത്ത് താഴേക്ക് നോക്കി നിൽക്കുന്നു താഴേക്ക് ശ്രദ്ധിച്ചപ്പോഴാണ് ഒരു പെൺകുട്ടി നിലത്ത് കിടന്ന് പാമ്പ് ഇഴയുന്നത് പോലെ ഇഴയുന്നത് ഇത് കണ്ടതും ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പോയി ചോദിച്ചു എന്താ ചേട്ടാ ഈ ചേച്ചി നിലത്ത് കിടക്കുന്നേ ആ കസരയെ കൊണ്ട് ഇരുത്തിയാലോ അപ്പോൾ പുള്ളി പറഞ്ഞു അവൾ ഇരിക്കില്ല കുറച്ച് ദിവസമായി ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ ഡോക്ടർമാരെ കണ്ടു എന്താണെന്ന് അറിയില്ല അപ്പോൾ അമ്മ പറഞ്ഞു ഇവിടെ കൊണ്ടുവരാൻ അങ്ങനെ വന്നതാണ് അപ്പോഴും എൻ്റെ കൂടെ വന്ന മാമനെ വണ്ടിയിൽ നിന്നും ഞങ്ങൾ പുറത്തേക്ക് ഇറക്കിയില്ല അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതും കണ്ടാൽ ഒരു എഴുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നു ആ പെൺകുട്ടിയെ റൂമിൽ കൊണ്ടുവരാൻ അങ്ങനെ ആ കുട്ടിയെ അവിടെയുള്ള ഹോമകൂട്ടത്തിൻ്റെ അടുത്ത് ഇരുത്തിയതും അവൾ ഉറക്കെ അലറി വിളിക്കാൻ തുടങ്ങി അങ്ങനെ ഇത് കണ്ടു നിൽക്കാൻ വയ്യാത്തത് കൊണ്ടാവാം ആ ചേട്ടൻ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയത് അങ്ങനെ കുട്ടിയുടെ ദേഹത്തു നിന്നും ആ ബാധയുടെ ഉപദ്രവം ഹോമകുട്ടത്തിലേക്ക് ആവാഹിക്കുമ്പോൾ തിരികെ കത്തിച്ചു കൊടുക്കാൻ ഞാനാണ് അവരെ സഹായിച്ചത് അങ്ങനെ ഓരോ തിരിയും കത്തിച്ച് മന്ത്രങ്ങൾ ജപിച്ച് ഹോമത്തിൽ അർപ്പിക്കുമ്പോഴും അവൾ ആർത്തി ചിരിക്കുന്നുണ്ടായിരുന്നു കുറച്ച് സമയം കഴിഞ്ഞ് അവളുടെ കയ്യിൽ ഒരു വെളുത്ത നൂൽ ചുറ്റി ഒരു ചെമ്പ് പ്രതിമയിലേക്ക് ആ വാതയെ ആവാഹിക്കാൻ തുടങ്ങിയതും അവളത് ആ മാന്ത്രിക മുഴുവൻ ഒരു പാമ്പിനെ പോലെ ഇഴഞ്ഞ് മായ്ക്കാൻ തുടങ്ങി ഒരു പ്രത്യേക ശബ്ദത്തിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് അത് കണ്ടതും ഞാൻ ശരിക്കും ഭയന്നു എന്നെ മുഖത്തു നിന്നും ആ കർമ്മയ്ക്ക് ഭയം മനസ്സിലാക്കിയതുകൊണ്ടാവാം എന്നോട് പുറത്തിറങ്ങി നിന്നോളൂ എന്ന് പറഞ്ഞു പിന്നെ കുറേ സമയത്തേക്ക് ആ പെൺകുട്ടിയുടെ ചിരികും അട്ടകാസവും മാത്രമായിരുന്നു അവിടെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതും ബോധരഹിതയായ പെൺകുട്ടി അവിടെ കിടന്നു അങ്ങനെ ആ കുട്ടിയെടുത്ത് അവിടെയുള്ള കട്ടിലിൽ കിടത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കർമ്മി ആ കുട്ടിയുടെ ദേഹത്ത് കുറച്ച് വെള്ളം തെളിപ്പിച്ച് എഴുന്നേപ്പിച്ചു പിന്നീട് ആ പെൺകുട്ടി ഓടിച്ചെന്ന് അവളുടെ കുഞ്ഞിനെ എടുത്ത് ഉമ്മ കൊടുക്കുന്നത് കണ്ടപ്പോൾ അവിടെ കൂടി നിന്നവരുടെ കണ്ണുകളെല്ലാം തറഞ്ഞു അങ്ങനെ അത് കഴിഞ്ഞതും രാത്രി ഏകദേശം പതിനൊന്ന് മണിയായി കാണും ഇനി ഞങ്ങളുടെ കൂടെയുള്ള മാമൻ്റെ ദേഹത്ത് നിന്നും ബാധ ഒഴിപ്പിക്കാൻ നോക്കുമ്പോൾ സമയം വൈകിയെന്ന് പറഞ്ഞ് ആ കർമ്മി തൽക്കാലം ഒരു ചരടി ജപിച്ച് തരാം ഇത് കെട്ടിക്കോളൂ നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞു ഇനി നാളെ വരെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നും പറഞ്ഞു എന്നോട് വേഗം ആ മാന്ത്രികക്കളവും പോവും ആ പെൺകുട്ടിയുടെ ദേഹത്തു നിന്നും ഒഴിഞ്ഞെടുത്ത ആ ചെമ്പ് പ്രതിമയും അവിടെ ഒരു ഉണ്ടെന്നും അതിൽ കൊണ്ടുപോയി കളയാനും പറഞ്ഞു കൊണ്ട് കളഞ്ഞു വരുമ്പോൾ എന്ത് ശബ്ദം കേട്ടാലും പുറകോട്ട് തിരിഞ്ഞു നോക്കരുതെന്നും പറഞ്ഞു ഞാനും വെളിച്ചിലും അത് കളയാൻ വേണ്ടി പോകുമ്പോൾ എൻ്റെ കയ്യിൽ പഴയൊരു നോക്കിയ ഫോണിൻ്റെ വെളിച്ചം മാത്രമാണുള്ളത് ആ വെളിച്ചത്തിൽ ഞങ്ങൾ ആ കാട്ടുവഴിയിലൂടെ വേഗത്തിൽ നടക്കുമ്പോൾ നിലാവിൻ്റെ കിരണങ്ങൾ അങ്ങിങ്ങായി അരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു വവ്വാലുകളിലെ ചെറടി ശബ്ദവും ചീവീടിൻ്റെ പ്രാന്തമായ മുരൾച്ചയും അന്തരീക്ഷത്തിൽ തങ്ങി നിന്നിരുന്നു സർപ്പങ്ങൾ ഇണചേരുന്ന ഗന്ധം കാറ്റിൽ എവിടെയോ നിറഞ്ഞു നിൽക്കുന്നത് പോലെ ഇരുട്ടിലെവിടെയോ നായ്ക്കളുടെ ഒരിയിടം കേൾക്കുന്നു വെല്ലുച്ചന്യ ശബ്ദം ഇടറാൻ തുടങ്ങിയിരുന്നു ഒരു വിധത്തിൽ പുള്ളിയെ സമാധാനിപ്പിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ അതാ ഇരുവശങ്ങളിലും ഭീകരമായ കാട്ടു നിഴൽ രൂപങ്ങൾ അത് കണ്ടതും എൻ്റെ കാൽ എന്തിലോ തട്ടി ഞാൻ നിലത്തേക്ക് വീണു എൻ്റെ ഫോണിൻ്റെ ലൈറ്റ് ഓഫായി പെട്ടെന്ന് ഒരു നിലവിളി കേട്ടു വെല്ലുശൻ്റെ കാര്യത്തിൽ ആരോ പിടിച്ചു വലിക്കുന്നുണ്ട് എന്ന് പുള്ളി നിലവിളിച്ചതും ഞാനങ്ങനെയൊന്ന് തപ്പി എൻ്റെ കയ്യിൽ ഫോൺ എടുത്തു പാകം കൊണ്ട് ഫോൺ ഓണായി ലൈറ്റ് അടിച്ച് നോക്കിയപ്പോഴേക്കും പുള്ളിയുടെ കാലിൽ ഒരു വള്ളി കുരുങ്ങി കിടക്കുന്നു അങ്ങനെ പുള്ളിയെ കളിയാക്കി കുറച്ച് ചിരിച്ചപ്പോൾ എന്തോ കുറച്ച് ഭയം കുറഞ്ഞതുപോലെ തോന്നി വേഗം തന്നെ അരുവിയിൽ ആ മാന്ത്രിക കളത്തിലെ പുഷ്പവും ആ ചെമ്പ് പ്രതിമയും ഉപേക്ഷിക്കുമ്പോൾ അരുവി തൻ്റെ തിരക്കൈകളാൽ താളം പിടിച്ച് പാട്ടുപാടി ഒഴുകുന്നുണ്ടായിരുന്നു പുറകോട്ട് തിരിഞ്ഞു നോക്കരുതെന്ന് പറഞ്ഞെങ്കിലും പുറകിൽ നിന്നും ഒരു പെൺകുട്ടി ഞങ്ങളെ നോക്കി നിൽക്കുന്നതായി ഞങ്ങൾക്ക് തോന്നിയിരുന്നു എനിക്കറിയാവുന്ന ഒരാളുടെ അനുഭവമാണ് ഞാൻ ഇന്നിവിടെ എഴുതുന്നത് അവിടെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളൊക്കെ ആയപ്പോൾ തറവാട്ടിൽ നിന്ന് മാറി താമസിക്കാം എന്ന് കരുതി ഒരു വാടക വീട് അന്വേഷിച്ച് അങ്ങനെ അവളുടെ ഒരു സുഹൃത്തിൻ്റെ സഹായത്താൽ അവളുടെ തറവാടിന് അടുത്തു തന്നെ പുഴക്കരിയിൽ ഒരു വീട് കണ്ടു കുറേ നാളായി പൂട്ടിക്കിടക്കുന്ന വീടാണ് കറണ്ട് കണക്ഷൻ ഒന്നുമില്ല അങ്ങനെ അത് വേണ്ടെന്ന് വെച്ചെങ്കിലും വീട്ടിലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആ കൊച്ചു വീട്ടിൽ താമസിക്കാൻ നിർബന്ധിതരാക്കി അങ്ങനെ അവർ അങ്ങോട്ട് താമസം മാറ്റി കുറച്ച് ദിവസങ്ങൾ അവളുടെ ഹസ്ബൻഡ് നേരത്തെ വീട്ടിൽ വരുമായിരുന്നു പിന്നീട് പുള്ളി ലേറ്റായി വരാൻ തുടങ്ങി അങ്ങനെ ഒരു ദിവസം അവൾ കുട്ടികൾക്ക് നേരത്തെ ഭക്ഷണം കൊടുത്ത് കിടത്തി പെട്ടെന്ന് അവളെ ഭയപ്പെടുത്തുന്ന ഒരു സ്വപ്നം കണ്ടു അവൾ ഞെട്ടി ഉണർന്നു ആരോ അവളുടെ ദേഹത്ത് കയറാൻ ശ്രമിക്കുന്നതുപോലെ ഒരു സ്വപ്നമാണ് അവൾ കണ്ടത് വേഗം മണ്ണെണ്ണ വിളക്കിൻ്റെ തിരിയൽപ്പം ഉയർത്തി വെച്ച് അവൾ ചുറ്റുമുണ്ണും നോക്കി ഭാഗ്യം ആരുമില്ല തോന്നിയതാവുമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വീണ്ടും കിടക്കാൻ തുടങ്ങി പെട്ടെന്നാണ് അവൾക്ക് ഓർമ്മ വന്നത് നാളെ നോമ്പ് തുടങ്ങിയാണല്ലോ ഭക്ഷണം വലുതും കഴിച്ചിട്ട് കിടക്കാം അങ്ങനെ അവൾ അടുക്കളയിൽ പോയി ഭക്ഷണം കഴിക്കാൻ ഇരുതും റൂമിൽ നിന്ന് നല്ല ശബ്ദത്തിൽ ആരോ കരയുന്നു വേഗം അവൾ ഓടി റൂമിലെത്തിയപ്പോൾ അവളുടെ മൂത്ത മകൻ കിടന്ന് കരയുന്നു എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ കൈയും കാലും ഒരാൾ വന്ന് പിടിച്ചു വലിക്കുന്നു ഓടിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ അവൻ പറയുന്നുണ്ട് അവളുടെ മനസ്സിൽ ഭയം തോന്നിയെങ്കിലും മണ്ണവിളക്കിൻ്റെ വെളിച്ചത്തിൽ അവൾ ചുറ്റും നോക്കി ഒന്നും കാണുന്നില്ല ഒരു വിധത്തിൽ അവൾ അവനോട് പറഞ്ഞു നീ വല്ല സ്വപ്നവും കണ്ടതാവും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഉറക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ മോൻ അതാ ചുവരൽ നോക്കി കരയുന്നു അവൻ ശരിക്കും ഭയന്നു വേഗം അവനെ എടുക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്ക് അവനെ എടുക്കാൻ കഴിഞ്ഞില്ല കുറേ തട്ടി വിളിച്ചെങ്കിലും അവൻ ഒരു ഭാഗത്തേക്ക് നോക്കി നിന്ന് കരയുന്നു ഇവൾ വിളിക്കുന്നൊന്നും അവൻ അറിയുന്നില്ല അവൻ വേഗം തന്നെ അവൻ്റെ കാഴ്ച മറയുന്ന രീതിയിൽ അവനെ നോക്കി നിൽക്കുന്ന ഭാഗത്തേക്ക് മാറി നിന്നു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവൻ കരച്ചിൽ നിർത്തി ഉറങ്ങി അന്നത്തെ രാത്രിയിൽ മുഴുവൻ പുഴക്കരയിൽ കുറുക്കൻ്റെയും നായയുടെയും ഓരിയിടലായിരുന്നു അവൾ ശരിക്കും പയന്ന് പറിച്ചു ഉറങ്ങാതെ കുട്ടികൾക്ക് കാവലിന്നു കുറച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ ഭർത്താവ് കയറി വന്നു അവൾ കുറേ വഴക്ക് പറഞ്ഞു ഇവിടെ ഇനി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ തനിക്ക് പറ്റില്ല എന്നും കുട്ടികൾ എന്തൊക്കെയോ കണ്ട് പേടിച്ച് കരയുന്നുണ്ട് എന്നും പറഞ്ഞു രാത്രി കഴിഞ്ഞാൽ പുഴക്കരയിൽ നായ്ക്കളുടെയും കുറുക്കന്മാരുടെയും ഊരിടൽ ശരിക്കും ഒറ്റയ്ക്ക് നിൽക്കാൻ എനിക്ക് പേടിയാണ് ഇതും പറഞ്ഞ് കുറച്ചുനാൾ പുള്ളി നേരത്തെ വരാൻ തുടങ്ങി അവൾ കുട്ടികളെ ആ റൂമിൽ നിന്നും മാറ്റി വേറെ റൂമിൽ കിടത്താൻ തുടങ്ങി കുഴപ്പമൊന്നും ഇല്ലാതെ പോയി അങ്ങനെ ഇരിക്കെയാണ് ലോകകപ്പ് തുടങ്ങിയത് ഇവിടെ കറണ്ടില്ലാത്തത് കാരണം പുള്ളിക്കാരൻ കളി കാണാൻ തറവാട്ടിൽ പോകും അങ്ങനെ കളി കാരണം പോയ ഒരു ദിവസം രാത്രി നല്ല മഴയും പുറത്തുനിന്ന് വരുന്ന തണുപ്പ് കാറ്റും ആയതിനാൽ അവൾ വേഗം ഉറങ്ങിപ്പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ ദേഹത്തേക്ക് ആരോ കയറാൻ ശ്രമിക്കുന്നത് പോലെ അവൾ കണ്ണു തുറന്നു നോക്കി കാറ്റിൽ വിളക്കുകൾ അണഞ്ഞു പോയിരുന്നു കൂരാ കൂരിട്ട് പുഴക്കരികിലെ കാറ്റാടിമരത്തിൽ തട്ടി വീഴുന്ന കാറ്റിൻ്റെ ശബ്ദം അവളുടെ കാതുകളിൽ അലയടിച്ചുകൊണ്ടിരുന്നു അവൾ ശക്തിയിൽ കൈകൾ കൊണ്ട് അവളുടെ ദേഹത്ത് കയറാൻ ശ്രമിക്കുന്ന ആ രൂപത്തെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളുടെ കൈകൾ ആരോ ബലമായി പിടിച്ചു വെച്ചിരിക്കുന്നത് പോലെ നെറ്റിയും കാലുകളും ഉയർത്ത് വെള്ളമായിരിക്കുന്നു പെട്ടെന്ന് അവൾ അറിയാവുന്ന കുറച്ച് പ്രാർത്ഥനകൾ ചൊല്ലി ഒരു രണ്ടു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എല്ലാം പഴയതുപോലെയായി അവൾ വേഗം വിളക്ക് കത്തിച്ചു ചുറ്റും നോക്കി ഒന്നും കാണുന്നില്ല പിന്നെ അവളുടെ ഭർത്താവ് വരുന്നതുവരെ അവൾ വിളക്കിൻ്റെ തിരി നീട്ടിവെച്ച് കുട്ടികൾക്കരി പ്രാർത്ഥന ചൊല്ലി പിന്നീട് ഈ വീടിൻ്റെ ഉടമസ്ഥൻ വന്നപ്പോൾ അവൾ ചോദിച്ചു ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടോ പുള്ളി പറഞ്ഞ കാര്യങ്ങൾ അവളുടെ ഭയം ഒന്നുകൂടെ കൂട്ടി ഇവിടെ പുള്ളിയുടെ മകൾ പ്രസവിച്ച് കിടക്കുമ്പോൾ അവളെ നോക്കാൻ നിന്നിരുന്ന ഒരു പെൺകുട്ടി ഒരു സന്ധ്യാസമയത്ത് വിറകെടുക്കാൻ പുഴക്കരയിൽ പോയപ്പോൾ എന്തോ കണ്ട് ഭയന്ന് പ്രാന്തായി പോയിരുന്നു കുറേ ചികിത്സകളൊക്കെ ചെയ്തെങ്കിലും ഒരു മാറ്റവും ഉണ്ടായില്ല അങ്ങനെ ഒരു സ്വാമിയുടെ അടുത്ത് പോയിട്ടാണ് കുറച്ചൊക്കെ ശരിയായത് എന്നും പറഞ്ഞു ഈ ഭൂമിയിൽ മനുഷ്യ മനസ്സിനെ ഭയപ്പെടുത്തുന്ന ഒരു ശക്തിയുണ്ട് അവൾ ആ പ്രാർത്ഥന ചൊല്ലിയില്ലായിരുന്നുവെങ്കിൽ ആ പെൺകുട്ടിയെപ്പോലെ അവളും അതേ അവസ്ഥയിലായന്